വഖഫ് നിയമത്തിനെതിരെ സോളിഡാരിറ്റിയും SIOയും സംയുക്തമായി നടത്തിയ കരിപ്പൂർ വിമാനത്താവള മാർച്ചിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. വലിയ സംഘർഷമാണ് അവിടെ അല്പം മുമ്പ് തുടങ്ങിയത്. സംഘർഷാന്തരീക്ഷം ഇപ്പോഴും തുടരുന്നു. സംഘർഷത്തിന് നേരിയൊരു അയവ് വന്നു എന്നത് മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും സംഘർഷാന്തരീക്ഷം തുടരുകയാണ്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ തള്ളിമറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. അനുമതിയില്ലാത്ത പ്രതിഷേധ പ്രകടനമായിരുന്നു. പിന്നാലെ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന്റെ ഭാഗത്തുനിന്ന് ലാത്തിച്ചാർജ് ഉണ്ടായി. കണ്ണീർ വാതക ഷെല്ലും പ്രയോഗിച്ചിട്ടുണ്ട്. സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്.
അരുൺ അമൃതനാഥ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? സംഘർഷാവസ്ഥ തുടരുകയാണോ? അല്പമെങ്കിലും അയവുണ്ടായോ?
സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിലിരുന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ് ഉണ്ടായത്. ഈ ബാരിക്കേഡിന് മുന്നിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ ജലപീരങ്കിയും കണ്ണീർ വാതകവും പോലീസ് പ്രയോഗിച്ചു. ഈ മാർച്ച് അനുമതിയില്ലാതെ നടത്തിയതായിരുന്നു. അപ്പോൾ തന്നെ ഈ മാർച്ച് പ്രവർത്തകർ ഇങ്ങോട്ട് എത്തിയ ആ ഘട്ടത്തിൽ തന്നെ ലാത്തി ചാർജ് പ്രയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടപ്പോഴാണ് പ്രവർത്തകർ ബാരിക്കേഡ് തള്ളി നീക്കാൻ ശ്രമിച്ചത്. ആ തള്ളി നീക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ട് തവണ രണ്ട് ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് പോലീസ് നിരന്തരം ജലപീരങ്കി പ്രയോഗം നടത്തി. പിന്നാലെയാണ് ഈ കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിച്ചത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തി. വലിയ രീതിയിലൊരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. നേരത്തെ ഡിവൈഎസ്പിയുടെ ഉത്തരവുണ്ടായിരുന്നു, ഇത്തരത്തിൽ മാർച്ചിന് അനുമതിയില്ല, വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ള ഒരു ഉത്തരവ്. ആ ഉത്തരവിനെ മറികടന്നുകൊണ്ട് നടത്തിയ വഖഫ് ബിൽ ഭേദഗതിക്കെതിരെയുള്ള SIO solidarity സംയുക്ത മാർച്ചാണ് ആയിരുന്നു. ആ മാർച്ചിനിടെയാണ് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ വരുന്നത്. ആ സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോൾ അയവ് വന്നിരിക്കുന്നു. കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുന്നിൽ, കവാടത്തിന് മുന്നിൽ 500 മീറ്റർ അകലെയാണ് ഈ പ്രതിഷേധ സംഗമം നടന്നത്. ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു സംഘർഷം തന്നെയാണ് നേരത്തെ ഇവിടെ അരങ്ങേറിയത്. രതീഷ്, സന്ധ്യ.
അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വഖഫ് നിയമത്തിന് എതിരെ സോളിഡാരിറ്റിയും SIOയും സംയുക്തമായി നടത്തിയ കരിപ്പൂർ വിമാനത്താവള മാർച്ചിലാണ് ഈ സംഘർഷാന്തരീക്ഷം രൂപപ്പെട്ടത്. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുന്നതിനിടയിൽ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ആ ഭാഗത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. പിന്നാലെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ കഴിയാതെ വന്നപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നേരിയ തോതിൽ ലാത്തിച്ചാർജ് ഉണ്ടായി. കണ്ണീർ വാതക ഷെല്ലുൾപ്പെടെ പ്രയോഗിച്ചു. പ്രവർത്തകർ ചിതറി ഓടി. ജലപീരങ്കി പ്രയോഗിക്കുന്നതിനിടയിലും പ്രവർത്തകർ ചിതറി ഓടുന്നുണ്ടായിരുന്നു. ചിലർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സംഘർഷാന്തരീക്ഷത്തിന് അല്പം അയവ് വന്നിട്ടുണ്ട്. നിരവധി പ്രവർത്തകരാണ് ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി അവിടേക്ക് മുദ്രാവാക്യം മുഴക്കി എത്തിയത്. ഇത് ആ ദൃശ്യം നമുക്കിപ്പോൾ കാണാം. തുടക്കത്തിലെ ദൃശ്യവും ഒരു വിൻഡോയിൽ നമുക്ക് കാണാം. വലിയ തോതിൽ ഉള്ളൊരു പ്രതിഷേധ പരിപാടിയാണ് അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അതാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടെങ്കിലും ബാരിക്കേഡിന് മുന്നിലിരുന്ന് പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നിരവധി പ്രവർത്തകരാണ് അങ്ങോട്ടേക്ക് മുദ്രാവാക്യം മുഴക്കിയെത്തിയത്. വഖഫ് നിയമത്തിനെതിരെ സോളിഡാരിറ്റിയും SIOയും സംയുക്തമായി നടത്തിയ കരിപ്പൂർ വിമാനത്താവള മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
പോലീസ് ബാരിക്കേഡ് മറിച്ചു കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമൊക്കെയായിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷമായിരുന്നു. ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ടെങ്കിലും ബാരിക്കേഡിന് മുന്നിലിരുന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.